മാള ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ നടന്ന വോട്ടർ പട്ടികയിലെ ക്രമക്കേടിനെതിരെ പ്രതിഷേധ ധർണ നടത്തി. സംസ്ഥാന youth Congress vice president O J Janeesh ഉദ്ഘാടനം ചെയ്തു. Block Congress president N S Vijayan അധ്യക്ഷത വഹിച്ചു. വിവിധ ബ്ലോക്ക് കോൺഗ്രസ് നേതാക്കളായ K K Ravi Namboothiri, Hakeem Iqbal, Sajeevan Puthenchira, A C Joy, Santhosh Athappilly, Saju Manavalan, Thilakan, Baiju Kandappassery, Joshi Kanjuthara, Nirmal C Pathadan, Ouseppachan Jose, Valsan തുടങ്ങിയവർ സംസാരിച്ചു.
പ്രതികരിക്കുക, പ്രതികരിക്കുക, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ. കള്ളവോട്ടുകൾ കൂട്ടിച്ചേർത്ത്. തകർന്നു വീഴും കണ്ടോളൂ, ആര് പറയുന്നറിയാമല്ലോ.